ഇത് വെച്ച് തുറക്കാൻ പറ്റുമോ? ഓ, ഇത് വെച്ച് തുറക്കാൻ പറ്റി. അയ്യോ, ഇതാ ഇവരിതാ കയറി വന്ന്.
All this for a child who isn't even here.
അയ്യോ, അവർ പിടിച്ച് പിടിച്ച് പിടിച്ച്.
You ungrateful, selfish wretch! You come into my house! You lay your filthy man hands on my daughters! And now you even try to steal my property!
അയ്യോ, ഇവിടെ എങ്ങനെ രക്ഷപ്പെടൂലേ?
How dare you! Rest while you can, because I will hunt you, and I will break you!
our കുഴിച്ച് താഴെ ഇട്ട് കിടന്ന്. ഉഫ്. അങ്ങനെ നമ്മൾ പുറത്തെത്തി നിൽക്കുകയാണ് ഇപ്പം. ഇതുവഴിയാണോ നമ്മളിപ്പോൾ പുറത്തോട്ട്? നമ്മൾ ഏത് വഴിയാണ് പുറത്തോട്ട് വന്നത്? ഇതുവഴിയാണെന്ന് തോന്നുന്നല്ലേ? ഓക്കെ, ഇത് തുറക്കാൻ പറ്റുമോ നോക്കാം. അതെ, തുറക്കാൻ കീയില്ല. വേറെ ഏതെങ്കിലും ഡോർ തുറക്കാൻ പറ്റുമായിരിക്കുമോ? ഇത് തുറന്ന് നോക്കാം. അയ്യോ, ഇത് മറ്റേ വഴിയല്ലേ? അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട, അവിടെ മറ്റേ പെണ്ണുമ്പിള്ളയുണ്ട്. ഇത് തുറക്കാൻ പറ്റുമോ? ഇത് ഡോറാണോ? അല്ല. പിന്നെ ആകെ ഈ ഡോറ് മാത്രമേ ഉള്ളൂ ഇനി ബാക്കി. അത് തുറക്കാൻ പറ്റുമോ നോക്കാം. അവിടെ എന്തോ ഒരു സാധനം കാണുന്നുണ്ടല്ലോ. അയ്യോ, മറ്റേ അവരിതോ നടന്നു പോണ്. അയ്യോ, അവരിതോ കയറി മുകളിലോട്ട് പോകുന്നുണ്ട് കേട്ടോ. അയ്യോ, ഇവിടെ എങ്ങനെ ഉണ്ടോ? ഇങ്ങോട്ട് പോയി അവര്, എവിടെ പോയി അവര്?
What have you done to my daughter?
അയ്യോ, നമ്മൾ മറ്റേ അവരെ തട്ടിയത് ഇവരറിഞ്ഞ കേട്ടാ. ഒരു പെണ്ണിനെ നമ്മൾ മറ്റേ ഇവരുടെ ഒരു മോളെ നമ്മൾ കൊന്നില്ലായിരുന്നോ? അതവരറിഞ്ഞു. ഇതെന്ത് ബലി കൊടുക്കുന്ന സ്ഥലമോ? Women are blind to male advances, but the poor shall take their chances to give their lord their bounty soon, so that soon the wine may flow. എന്ത് കണ്ടിട്ടെന്തോ പസിലാണെന്ന് തോന്നുന്നല്ലോ. ഓ, ഇവരെന്തോ ചെയ്യാൻ പറ്റും കേട്ടോ. എന്ത് പറയുന്നത്? Women are blind to male advances, but the poor shall take the chance to give their lord their bounty soon. ഇതെന്തോ പസിലാണെന്ന് തോന്നുന്നു. ഇവര് പുവറാണെന്ന് തോന്നുന്നു.
ഇത് എന്തോ സംഭവിക്കുന്നത്? ഓക്കെ, ഇതെന്തോ കയ്യിൽ എന്തോ ഇരിപ്പുണ്ടല്ലോ, വൈനാണ് കേട്ടോ. ഇവനെയും കൂടി ഇങ്ങോട്ട് തിരിച്ചു വെച്ച് നോക്കാം. അവരെ നേരെ അവ- അവരെ നോക്കി നിൽക്കത്തില്ല. അപ്പം ഓക്കെ, നമ്മൾ എഴുതിയിരിക്കുന്ന വായിച്ചു കിട്ടിയിട്ടുണ്ട്. Women are blind to male advances, but the poor shall take their chances to give their lord their bounty soon, so that soon the wine may flow. ഇവരെ തിരിക്കാൻ പറ്റുമോ? ഇവരെ ഇങ്ങോട്ട് തിരിക്കാം. ഓക്കെ, ആൻഡ് ഇവരെ അങ്ങോട്ട് തിരിച്ചു നോക്കാം. ഒന്നും സംഭവിച്ചില്ലല്ലോ ഇപ്പം. ഉസ്, എന്തോ എന്ത് പസിലാണത്? വിമൻ ബ്ലൈൻഡോ? ഇവർ രണ്ടുപേരും രണ്ട് ഡയറക്ഷൻ, മീൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ തിരിയത്തുള്ളൂ കേട്ടോ. ഇതാണെന്ന് തോന്നുന്നു ലോഡ്. ഇവരുടെ കയ്യിലൊരു വൈൻ്റെ കുപ്പിയുണ്ട്, ഇവരൊരു വൈൻ്റെ ഗ്ലാസ് ഉണ്ട്. ഇവർ കണ്ടിട്ട് ഇവിടുത്തെ എന്തോ മെയിൻ രാജ്ഞി എന്തോ ആണെന്ന് തോന്നുന്നു. ഇതാണെന്ന് തോന്നുന്നു ബൗണ്ടി. സംഭവങ്ങളെല്ലാം ഉണ്ട്, പക്ഷെ എഴുതിയിരിക്കുന്ന ബ്ലൈൻഡ് ടു മെയിൽ അഡ്വാൻസസ്, അത് poor shall take their chances to keep their but soon the wine may flow. ഒന്നുമേ പുരിയലേ. ഓ ഓക്കെ ഓക്കെ, പസിൽ സോൾവ് ആയി കേട്ടോ. ഒരു ഡോറ് തുറന്ന്. ഹോ, താഴോട്ട് ഇറങ്ങി നോക്കാം, താഴെ ഇനി എന്തൊക്കെയാണാവോ ഉള്ളത്. മറ്റേ പെണ്ണുമ്പിള്ളയാണെങ്കിൽ അറിയുകയും ചെയ്തു, നമ്മളവരെ മോളെ കൊന്ന കാര്യം അവരറിയുകയും ചെയ്ത്.
What the hell?
ഇതെന്തുവാ സംഭവം? ഇത് കത്തിക്കാൻ പറ്റുമോ? ഇത് അത് ഇതിൻ്റെ ഇടയിൽ കൂടെ പോകാൻ പറ്റുമോ? ഇല്ല. ഓക്കെ, ഇതുവഴി പോകാൻ പറ്റുമല്ലേ? അയ്യോ, മറ്റേ സാധനം മൊറോയിക്കേ എവിടെ പോയി അവര്? എവിടെ പോയി? ഓടിക്കോ. എന്തോ സാധനം താഴെ നിന്ന് വീഴുന്നു. അയ്യോ, പിടിച്ചു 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 കടിച്ച്. വേറെന്തോ ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ ഇവിടെ. പാ ഓടിക്കോ ഓടിക്കോ. ഉണ്ട തീർന്നു ഉണ്ട തീർന്നു ഉണ്ട തീർന്ന്. ഓ ചത്ത ചത്ത. അമ്മോ, ഇവര് വെള്ളത്തിന്റെ അടിയിൽ നിന്നാണ് കയറി വരുന്നത് കേട്ടോ. ഒന്നും കാണാൻ അറിയാൻ വയ്യ. ഓ ഓ എന്റെ ദൈവമേ. ചാവ് ചാവ്. നടന്നു വരുമ്പോ പെട്ടെന്ന് ചാടിക്കറി വാ, അതാണ് പ്രശ്നം. ഓ ദാ എവിടെ ദാ ദാ വരുന്നു. ബാക്കിലുണ്ടെന്ന് തോന്നുന്നു, ബാക്കിലുണ്ടെന്ന് തോന്നുന്നു. ഓ ഇനി ബാക്കിലുണ്ടോ? ഉണ്ട തീർന്നു ഉണ്ട തീർന്നു. ഓ അപ്പോ ഇല്ല, മറ്റേ തടിയിലെ കണ്ട് കുറച്ച് ഉണ്ട വായിക്കണേ. ഉണ്ട തീർന്ന്. ആ കുറച്ച് ഉണ്ട കിട്ടി, ഒരു അഞ്ചുണ്ട കിട്ടി. ഓ ഉണ്ടക്കൊക്കെ എന്തൊരു ക്ഷാമോടെ ഇവിടെ. കഴിഞ്ഞ എല്ലാരും. ഓ ഉദാ വരും. ഒരാളിനെ കൊല്ലാൻ തന്നെ വേണം അഞ്ചുണ്ട.
ലിഫ്റ്റാണ് കേട്ടോ. ഇതെവിടെ വരും? മുകളിലെവിടെ വന്ന് കയറി നമ്മളിപ്പം. ഏത് സ്ഥലം ഇത്? അയ്യോ, ഓക്കെ, ഡേറ്റ എന്തായാലും സേവ് ചെയ്യാം. അയ്യോ, ഇവിടെ ഫോൺ അടിക്കുന്നുണ്ടല്ലോ. ഓ, മറ്റേ അവര്. അയ്യോ, ഇവിടെ മാറിയിരിക്കടാ, അവര് കാണും. ഫോൺ എടുക്കുന്നില്ലേ അവര്?
Mother Miranda, I regret to inform you that Ethan Winters has escaped that fool Heisenberg. Because he is in my castle and has already proven too much for my daughters to handle. When I find him...
നമ്മളെ മറ്റേ അവരെ മോളെ കൊന്നത് വരെ ഇറങ്ങി.
No, Mother Miranda. Yes, of course, I understand the importance of the ceremony.
സെറിമണിയോ?
I won't let you down. Oh! To hell with the ceremony!
ചുമോ, ഇവർക്ക് ഭയങ്കര ശക്തിയാണ് കേട്ടോ.
That man will pay for what he's done.
ഇവിടെ നോക്കിയാലും ശത്രുക്കളാണല്ലോ ദൈവമേ. അതിൻ്റെ അകത്ത് ചെന്ന് കയറണോ? അതിൻ്റെ അകത്തല്ലേ ഇപ്പം അവരുണ്ടായിരുന്നത്? ഇതിൻ്റെ അകത്ത് കയറണോ? ഒരു കീ ഇട്ടിട്ടുണ്ട് കേട്ടോ.
Rose, where are you?
ഇത് വെച്ച് തുറക്കാൻ പറ്റുമോ? ഓ, ഇത് വെച്ച് തുറക്കാൻ പറ്റി.
Oh, shit.
അയ്യോ, ഇതാ ഇവരിതാ കയറി വന്ന്.
All this for a child who isn't even here.
അയ്യോ, അവർ പിടിച്ച് പിടിച്ച് പിടിച്ച്.
What the hell do...
You ungrateful, selfish wretch! You come into my house! You lay your filthy man hands on my daughters! And now you even try to steal my property!
ഈ എവിടെന്നെങ്കിലും രക്ഷപ്പെടൂല്ലേ?
How dare you! Rest while you can, because I will hunt you, and I will break you!
our കുഴിച്ച് താഴെ ഇട്ട് കിടന്ന്.
Go ahead, do your worst.
ഇനി എന്തൊക്കെ ഇവിടെ കൊല്ലു കളയോടാ അവര്. ഇതിപ്പോ ഏത് സ്ഥലം എത്തി? നമ്മൾ ആദ്യം വന്ന ആ സ്ഥലം എത്തിയെന്ന് തോന്നിട്ടോ. വീണ്ടും ഇവിടെ എന്തോ ഒരു സാധനം കിടപ്പുണ്ട്, ഇതുവഴി പോയി നോക്കാം.
ഓക്കെ, എന്തോ ഒരു അയൺ ഗേറ്റ് തുറന്നു നമ്മൾ. ഇതൊന്നും ആരെയും കാണുന്നില്ലല്ലോ. ഇവിടെ എന്തോ ഒരു പെട്ടി ഇരിപ്പുണ്ട്. ഇതുവഴി പോകാൻ പറ്റൂല. ഉയ്യോ, കൈ പോയി.
Like I'd let you get away. You'll be sliced to ribbons before you ever see that child.
ഉയ്യോ, കൈ അവർ വെട്ടിക്കളഞ്ഞ്. എൻ്റെ ദൈവമേ, എന്തോ വരുന്നു.
You will learn what it means to insult House Dimitrescu.
ഉയ്യോ, എന്തോ വരുന്നു. ഓടിക്കോ ഓടിക്കോ. ഉയ്യോ, പാക്കറ്റ് കട. ഉയ്യോ, ദോ നിൽക്കുന്നു. ഉയ്യോ, പോ വഴിയില്ല.
Time to die.
ഓടിക്കോ ഓടിക്കോ ഓടിക്കോ
Apologize with your life.
ഓടിക്കോ, അവരിപ്പോ വരും. ഓടോ ദൈവമേ, ഓടാൻ വേണ്ടി ഹെൽത്തും ഇല്ല. അവര് പുറകെ വരുന്നുണ്ടോ? ഓ, അയ്യോ, ദോ വരുന്നു. തുറക്ക് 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 തുറക്ക്, അകത്ത് വരും. ഓ,
Running will get you nowhere!
എന്റെ ഭഗവാനേ, കൈ പോയി. ഇങ്ങനെയൊക്കെ കൈ കയറ്റാൻ പറ്റുമോ? ഒരു കയ്യിൽ മൂന്ന് വിരലും മറ്റേ വിരലേ ഇല്ല. അടിപൊളി. അനങ്ങുന്നുണ്ടാ?
Good.
അത് കൊള്ളാലോ.
Man, screw this castle.
Raspy ഹിസ്സിങ്ങോ?
Mask of sorrow, pleasure, happiness, rage. ഇത്രയും സാധനങ്ങൾ ഇനി കിട്ടാൻ കേട്ടോ. ഒരെണ്ണം ഇപ്പോൾ കിട്ടി. അയ്യോ, ഇത് നമുക്ക് സേവ് ചെയ്തിട്ട് വരാം.
It's a pleasure to see you safe. How worthy.
ഒന്നും പറയണ്ടണ്ണാ,
No sign of Rose.
I'm so sorry it turned out that way. Well, you'll find your way to her once you're out of this castle. Do you have need of anything for the road ahead?
ഞാൻ ഒന്ന് സേവ് ചെയ്യാൻ വേണ്ടി വന്നതാണ്.
Welcome, welcome. Your